ഇതാണ് നമ്മുടെ dubai frame. കണ്ടോ, ഞാൻ സ്റ്റാച്ചു ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. നിന്നുള്ള വ്യൂ ആണ്. അപ്പം ഇതേ ഫ്രെയിമിന് ഡീറ്റെയിൽസിനെ പറ്റി പറയുകയാണെങ്കിൽ എക്സ്റ്റേണലി ഫുള്ള് ഗോൾഡൻ കളറുള്ള ഫിനിഷാണ്. പിന്നെ ഒക്കെ ഫ്രണ്ടിൽ കാണാറുള്ള പോലെ തന്നെ ക്യൂ ഒക്കെ കഴിഞ്ഞിട്ട് അതോട്ട് വന്നപ്പം ഇവിടെ അതിലും വലിയ ക്യൂ ആണ്. കാരണം ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ലിഫ്റ്റിലേക്ക് കയറണമായിരിക്കാം, അല്ലെങ്കിൽ അടുത്തൊരു സ്റ്റേജിലോട്ട് പോകാനുള്ള ക്യൂ ആണിത്. ക്യൂ നിന്ന് അകത്തോട്ടൊക്കെ കയറുമ്പം ഇവിടെയുള്ള കാഴ്ചയാണിത്. ഇവിടെയും നല്ല ക്യൂ ഉണ്ട്. ഇവിടുന്ന് ഫസ്റ്റ് ഫ്ലോറിലോട്ട് എസ്കലേറ്റർ വഴി കയറിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ലിഫ്റ്റ് വഴി ഏറ്റവും ടോപ്പിലോട്ട് പോകുന്നതാണ് അറിയാൻ സാധിച്ചത്. അപ്പം ഇവിടെയും അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ വോള്, ഇവിടുത്തെ ഒരു സൈഡിലെ വോള് മൊത്തം അത് ഔട്ട് സൈഡ് ഉണ്ടായിരുന്ന സെയിം കളർ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. എൻട്രൻസ് സൈഡിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു റൂഫിലുള്ള ഒരു ഡിസൈനാണിത്. അത് ചെറുതായിട്ട് കാറ്റടിക്കുമ്പം അത് മൂവ് ആവുന്നുണ്ട്. അത് മേളിൽ സൈഡിലെത്തിയിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് നമുക്ക് ഒരു ക്യൂവിൽ നടന്നിട്ട് ഫസ്റ്റ് എക്സ്കവേറ്ററിൻ്റെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇതുപോലെ നമുക്ക് മേളിൽ പോകണം. നമ്മളപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ സ്റ്റോപ്പായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓപ്പണായി നമ്മളും ദേ മുന്നോട്ട് പോവാണ്. എക്സ്കവേറ്ററിൽ കയറിയാണ് നമുക്ക് പോകേണ്ടത് മേളിലോട്ട്. നമുക്കൊരു എൻട്രി കിട്ടുന്നുണ്ട്. ദേ ഇവിടെ ഫാദർ ഓഫ് dubai എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഫൗണ്ടറിൻ്റെ ഒരു ഡീറ്റെയിൽ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ സ്മോക്കിനകത്തോടെ നല്ല കളർഫുൾ ആയിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. മാനിസ്. പിന്നെ ഇതിൻ്റെ Inside വ്യൂ ആണ്. അതിൽ കുറച്ച് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ എന്തൊക്കെയോ ഡീറ്റെയിൽസൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ പഴയ ഒരു ദുബായിയുടെ സെറ്റപ്പും ഇതുമാണ് നമുക്ക് തന്നേക്കുന്നത്. കണ്ടോ, പഴയ കാലത്തിൻ ദുബായിയുടെ ഒരു ചിത്രീകരണമാണ് ഇവിടെ അവർ ഉദ്ദേശിച്ചേക്കുന്നത്, മണലാരണ്യമൊക്കെ ആയിട്ട്. ഇവിടെ ആ ഒരു എന്താ പറയുന്നത്, ഇതിൻ്റെ ഒരു കാലഘട്ടത്തിൻ്റെ മാറ്റത്തെയൊക്കെ ചിത്രീകരിക്കുന്ന സംഭവങ്ങളായിരിക്കണം. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോരോ പാട്ടുകളും പിന്നെ കുറേ വാദ്യോപകരണങ്ങളും, അതായത് പഴയ ആ ഒരു ഇതൊക്കെ ഉണ്ട് ഉള്ള സംഭവങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഇപ്പോൾ ബിൽഡിങ്ങിൻ്റെയൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ പഴയ മോഡലിൽ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഇവിടെ കാപ്പിയുടെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. അതുപോലെ എന്താ പറയുന്നത്, കനലെരിയുന്നത്, പിള്ളേർ പഠിക്കുന്നതിൻ്റെത് ഒക്കെയുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് കല്ലൊക്കെ എടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് മൊത്തം അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഭിത്തികളൊക്കെ ആണെങ്കിലും സെറ്റ് ചെയ്തേക്കുന്നതും അല്ലെങ്കിൽ ഡോറുകളാണെങ്കിലും പഴയ ടൈപ്പിലുള്ള ഡോറുകളാണ്. പിന്നെ മെഴുകിയ പോലത്തെ ഭിത്തികൾ. പിന്നെ ആൾക്കാർ തയ്ക്കുന്ന ഒരു ചിത്രീകരണം കാണിക്കുന്നുണ്ട്, തയ്യൽ മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പഠിക്കുന്നത്, പിള്ളേർ പഠിക്കുന്നതിൻ്റെ ഒരു ചിത്രീകരണമുണ്ട്. പിന്നെ വീണ്ടും നമ്മൾ മുന്നോട്ട് വരുമ്പം ഇവിടുത്തെ റൂഫൊക്കെ തന്നെ പഴയ കാലത്തെ ആ ഒരു പനയോലകൾ കൊണ്ടുള്ള റൂഫൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഒരു സൈഡിൽ ഷോപ്പിൻ്റെയൊക്കെ ഒരിതാണ് അബ്ര ജനറൽ ട്രേഡ് എന്നും പറഞ്ഞുകൊണ്ട് അതിനകത്ത് പഴയ കാലത്തെ ലോക്കുകളുണ്ട്. പിന്നെ ചട്ടുകങ്ങളെ കാര്യങ്ങളെ AI ആണ് സംഭവം വെച്ചേക്കുന്നത്. ഇവിടെ ഒരു അമ്മ വന്ന് സംസാരിക്കുന്നുണ്ടോ, സലാം അലൈക്കും. അപ്പോൾ അതൊരു AIയുടെ ഒരു സംഭവമാണ് വെച്ചേക്കുന്നത്. പിന്നത്തെ ഈ സൈഡിൽ ഫാബ്രിക്സിൻ്റെ ഉണ്ട്, ഫർദ ഫാബ്രിക്സ് എന്ന പറഞ്ഞ പേരിൽ ഇവിടെ ഒരു കുറേ തുണികളുടെ ഷോപ്പും കട്ടിങ്ങൊക്കെ ആയിട്ട് നിൽക്കുന്നു. പിന്നെ ഇവിടോട്ട് വരുമ്പോൾ ഒരു കോഫിയുടെ ഷോപ്പ്, പിന്നെ അങ്ങനത്തെ പലവ്യഞ്ജനങ്ങളുടെ ഒക്കെ ഉള്ള ഷോപ്പാണ്. ഇവിടെ നമുക്കെല്ലാം സെറ്റ് ചെയ്തേക്കുന്ന AI ആണ്. ഒരു കട പോലെയാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് സഫ്രോൺ ഹെർബ്സ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഷോപ്പാണ്. പിന്നെ ഇവിടുത്തെ അൾട്രാസ് മാർക്കറ്റുണ്ട്. പിന്നെ അടുത്തത് വന്നേക്കുന്നത് ആരിഷ് ഹാൻഡിക്രാഫ്റ്റ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഹാൻഡിക്രാഫ്റ്റ് മെയ്ഡ് ഐറ്റംസിൻ്റെ ഒരു ഡിസ്പ്ലേ കാണാം. ഇവിടുത്തെ ഒരു ഇത് കപ്പിയും ഇതൊക്കെ ആയിട്ട് ഒരു സെറ്റപ്പുണ്ട്. കപ്പിയും തൊട്ടിയും പിന്നെ ഏണി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭിത്തികളെല്ലാം ഈ മെഴുകിയ പോലത്തെ ഭിത്തികളൊക്കെയാണ്. അത് പഴയ കാലത്തെ ദുബായിയുടെ ഒരു അവസ്ഥയൊക്കെ തന്നെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ നമുക്ക് അവരുടെ ആ പഴമ തനിമ കാണിക്കുന്ന ഡിസ്പ്ലേകൾ നമുക്ക് കാണാം. എല്ലാം കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾക്കൊപ്പം തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന ക്യൂവിലുണ്ടായിരുന്നവരൊക്കെ നമ്മുടെ പുറകെ തന്നെയുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തുറമുഖത്തിൻ്റെ കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇവിടെ ബാരൽ, ഡീസൽ ബാരലും പെട്രോളിൻ്റെ ഇത് ചെയ്തിട്ടുണ്ട്. പിന്നത്തെ കുറേ കയറുകൾ വടമൊക്കെ വെച്ചിട്ടുണ്ട്. കപ്പിയൊക്കെ ആയിട്ട് വടവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഡിസ്പ്ലേയിൽ ഓരോ ദുബായിയുടെ മൈൽ സ്റ്റോൺ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Opening of Dubai dry docks 1980, അങ്ങനെ ഓരോ ഡിസ്പ്ലേ മാറി മാറി വരുന്നുണ്ട്. ഇവിടോട്ട് പോരുമ്പോൾ his highness Sheikh Muhammad പറഞ്ഞ കുറേ സൂക്തങ്ങളൊക്കെ അടങ്ങിയ അറബിക്കിലും ഇംഗ്ലീഷിലും ഒക്കെ ഡിസ്പ്ലേ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടം വരെ പഴയ ദുബായിയുടെ കാര്യങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നത്. ഇനി നമുക്ക് അടുത്തത് എനിക്കൊന്ന് ലിഫ്റ്റിലേക്ക് കയറണമെന്ന് തോന്നുന്നു. അത് നമുക്കിവിടുന്ന് ലിഫ്റ്റിലോട്ടാണ് നമുക്കുള്ള എൻട്രി. ഇവിടുന്ന് നമുക്കിനി മേളിലോട്ട് പോകുമായിരിക്കും ആ ഒരു ഏരിയയിലോട്ട്.
വ്യൂ ഡെസ്ക് അത് ഞെക്ക്. ആ ചെറുക്കൻ അത്രേ ഉള്ളൂ, ഞെക്ക്.
Welcome to dubai frame. എത്ര ഫ്ലോറായത്? വ്യൂ ഡെസ്ക്കാണ്. ഇവിടെ ഫ്ലോറിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല. നമുക്ക് ഔട്ട് സൈഡിലെ വ്യൂ കിട്ടും പോകുന്ന വഴിക്ക് തന്നെ. ഗ്ലാസ് കൊണ്ടുള്ള വ്യൂ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ ലിഫ്റ്റിലേക്ക് മേളിലോട്ട് പോകുമ്പോൾ ഉള്ള വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. മെട്രോയുടെ ഒരു ലുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡ് dubai ഫുള്ളായിട്ട് നമുക്ക് കാണാം. നമ്മൾ മേളിലോട്ട് ഇത്രയും പോകുന്നുണ്ടെങ്കിലും ആ പോകുന്നതിൻ്റെ ആ ഒരു ഫീലൊന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല. നമ്മൾ ലെഫ്റ്റിലെ ഏറ്റവും ടോപ്പ് വന്നേക്കുന്ന വ്യൂ ഡെസ്ക് എന്നും പറഞ്ഞൊരു ഏരിയയിലാണ്.
1 minute.
ഇവിടെ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട്.
Welcome to dubaiframe. You can see the glass. Sitting, jumping, sitting on the glass is not allowed. And height frame is 150 meter high and 48 floor. Welcome.
Okay, അവർ പറഞ്ഞത് ഇവിടുത്തെ സേഫ്റ്റിയെ പറ്റിയാണ്. ഇവിടെ കിടന്ന് ചാടുകയൊന്നും ചെയ്യരുത്, കാരണം ഇത് ഗ്ലാസ്സാണ്. അപ്പം ഗ്ലാസിൻ്റെ മേളിൽ കൂടെ ചാടുകയൊന്നും ചെയ്യരുതെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ 150 മീറ്റർ ഹൈയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഫ്രെയിമിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട് ആ ഒരു ഫ്രെയിമിൻ്റെ. അത് കൊള്ളാം.
നമുക്ക് ആദ്യം ഏതെങ്കിലും ഗ്ലാസ്സിൽ കൂടെ പേടിയുണ്ടോ റിൻസി? ചെറുതായിട്ട് റിൻസിക്ക് പേടിയുണ്ടെന്ന് പറയുന്നുണ്ട്. ദേ അഖിലയും ഐസക്കുട്ടിനോട് നടന്നു വരുന്നു. അതുപോലെ തന്നെ ഇപ്പൂസ് ദേ ഇവിടെ നടക്കുന്നുണ്ട്. പൊട്ടാനാണെ പണ്ടേ പൊട്ടണ്ട അടി, ഇന്നല്ല പൊട്ടണ്ടേ.
നമുക്കിതിന്റെ അകത്ത് കയറുമ്പോഴേ
നമുക്ക് ഇവിടുന്ന് കണ്ടോ, ഇവിടുന്നൊരു ആ ഒരു ഫ്ലെയിമിൻ്റെ വോള് നമുക്ക് കാണാം.
ദുബായ് ഫ്രെയിമിന്റെ തൊട്ട് ഫ്രണ്ടിലായിരിക്കും.
ആ ഒരു വോളിൻ്റെ തൊട്ടരികിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
നമുക്ക് നമ്മുടെ ചങ്കിടിപ്പും കേൾക്കാം.
ഇവിടെ സൈഡ് വാ.
നിസ്സ നിൽക്കുകയാണ്.
ഓൾഡ് dubai, ന്യൂ dubai.
നിസ്സ ദൈവം നിർത്തിയിട്ടുണ്ട്. നിസ്സ നടക്കുന്നുണ്ട്. വാ. അവൻ എനിക്കൊന്ന് ആ പേടിക്കുള്ള ഒരു ആദ്യമൊന്നും ആകാത്തതുകൊണ്ടായിരിക്കും അവന് കുഴപ്പമൊന്നുമില്ല, അവൻ കൂളായിട്ട് നടന്നു വരുന്നുണ്ട്. അപ്പം ആൾക്കാരൊക്കെ തേയിലം വഴിയൊക്കെ നടന്നു നീങ്ങുന്നു. നല്ല വൈബ് ഇവിടെയും. അതുപോലെ കോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഏതായാലും ഇതിൻ്റെ ഒരു എൻഡിൽ നിന്ന് ആ ഒരു അടുത്ത എൻഡ് വരെ പോകാം. അപ്പം അവർ ഫുള്ളായിട്ട് ഗ്ലാസ് ഇട്ടിട്ടില്ല, സെൻട്രൽ സൈഡിലായിട്ട് മാത്രമാണ് ഗ്ലാസ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഒരട്ടം മുതൽ അങ്ങേയറ്റം വരെ നമുക്ക് പോവാം ഗ്ലാസിൻ്റെ. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് വ്യൂസ് ഉണ്ട്, നമുക്ക് ഫോട്ടോസ് എടുക്കാം, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നു. dubaiframe, ഇതാണ് അപ്പോൾ dubaiframe എന്ന് പറഞ്ഞ സംഭവം. ഇത് എക്സിറ്റിൻ്റെ ഏരിയ ആണ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളൂടെ കണ്ടിട്ട് വരാം. അപ്പോൾ ആൾക്കാരിങ്ങനെ വന്നിറങ്ങുന്നുണ്ട്, അതുപോലെ ഫോട്ടോകൾ എടുക്കുന്നു. പിന്നെ ഇവിടെ ഒരു ഫ്രെയിമിൻ്റെ അടുത്ത് നിന്ന് ഫ്രെയിം പോലെ വരുന്നൊരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ കണ്ട് പറ്റും, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. ഈ ഫ്രെയിം എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിരുന്നു ഓൾഡ് dubai ഉം ന്യൂ dubai ഉം തമ്മിലുള്ള സെപ്പറേഷൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓൾഡ് dubai ആണ്. ഓൾഡ് dubai ആണ് ഒരു സൈഡിൽ എന്ന് കാണാം. ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ പുതിയ ടൈപ്പ് ഗ്ലാസ് ബിൽഡിംഗ് ഒക്കെ ആയിട്ട് നിൽക്കുന്നുള്ളൂ. എന്നാൽ ഇതിനടുത്തുള്ള ഏരിയാസ് മൊത്തം ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും പഴയകാല ബിൽഡിങ്ങുകളൊക്കെയാണ്. നമുക്കിത് കഴിഞ്ഞിട്ട് ഇനിയും ന്യൂ dubai യുടെ കാഴ്ചകൾ അപ്പുറ സൈഡിൽ പോയി നോക്കാം. ഓപ്പോസിറ്റ് സൈഡ് വരുവാണെങ്കിൽ നിങ്ങൾക്കിത് കാണുമ്പം തന്നെ മനസ്സിലാവും, ഇത് മൊത്തത്തിൽ പുതിയ ഒരു dubai തന്നെയാണ്. നമ്മുടെ burjkhalifa ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകളൊക്കെ നിൽക്കുന്നതും സ്ഥിതി ചെയ്യുന്നതൊക്കെ ഈ സൈഡിലാണ്. അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിങ്ങും ഒക്കെ ഒത്തിരി നടക്കുന്ന ഒരു സ്ഥലം ഇപ്പോൾ ഇതാണ്. അപ്പോൾ ഇതാണ് പുതിയ dubai യുടെ കാഴ്ചകൾ ഫ്രെയിമിൻ്റെ വൺ സൈഡിൽ നിന്നും.
ഇപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്തേക്കുന്നത് ദുബായ് ഫ്രെയിമിന്റെ നമുക്ക് പുതിയ ദുബായ് കാണാൻ പറ്റുന്ന ഒരു വ്യൂവിലാണ് ഉള്ളത്. അപ്പുറത്തെ സൈഡ് നമ്മൾ കണ്ടിരുന്നു, പഴയ ദുബായിയുടെ കാഴ്ചകളും നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് രണ്ട് ATM machine പോലെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് തന്നെ ദുബായ് ഫ്രെയിമിന്റെ സെൻട്രലൈസ് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം, ആ ഒരു സംഭവമാണ്. പിന്നെ നമ്മൾ ആ എന്താ പറയുന്നത്, കിങ്ഡം ടവറിൽ കയറിയ പോലെയൊന്നും അത്രയും നല്ല പേടിയൊന്നും നമുക്കിവിടെ തോന്നത്തില്ല. ഗ്ലാസ്സിന് നമുക്ക് ഓൾറെഡി ഒരു പ്രാവശ്യം കയറി പരിചയമുണ്ടായിരിക്കാം. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് താഴേന്ന് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വോളുകളുണ്ടോ, വോളിലും വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റൊക്കെ സെറ്റ് ചെയ്താണ് വെച്ചേക്കുന്നത്. നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് ടോപ്പിൽ നിന്ന് സബീർ പാലസിൻ്റെ കാഴ്ചകളാണ്. അതായത് രാജാവിൻ്റെ ഒരു കൊട്ടാരം എന്ന് തന്നെ പറയാം. അവിടെ പുള്ളിയുടെ രാജാവിൻ്റെ താമസ സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ രാജാവിൻ്റെ ഒരു നല്ലൊരു ഫേസ് ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് പുല്ലിൽ ചെയ്തേക്കുന്നതാണ്. നല്ല സൂപ്പർ രീതി കിട്ടുന്നുണ്ട് ഇവിടെ. ഇവിടുത്തെ അകത്തത്തെ കാഴ്ചകളൊക്കെ, മേളത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നത്തെ ലിഫ്റ്റിൽ തന്നെയാണ് താഴോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ലിഫ്റ്റിൻ്റെ വാതിക്കലാണുള്ളത്. ലിഫ്റ്റ് വന്നിട്ടുണ്ട്. നമ്മളിപ്പം ലിഫ്റ്റിൽ കയറുന്നു താഴോട്ട് പോകാൻ വേണ്ടിയിട്ട്.
അത് വെള്ളമല്ലേ?